കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചികിത്സാ സഹായം തേടുന്ന സഹപാഠിക്ക് ചങ്ങാതിക്കൂട്ടത്തിന്റെ കൈത്താങ്ങ്. പട്ടാന്നൂർ K P C Higher Secondary School തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ച് ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് സഹപാഠിക്ക് ചികിത്സാ സഹായം നൽകിയത്. തലച്ചോറിലുണ്ടായ ഗുരുതരമായ അണുബാധയെ തുടർന്ന് മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയായ ചാലോട് ഇഞ്ചിക്കാലിൽ കെ ഷീജയ്ക്ക് വേണ്ടി ചങ്ങാതിക്കൂട്ടം സ്വരൂപിച്ച ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറിയത്. Committee chairperson K V Sheeja, convener M Ratnakumar എന്നിവർ തുക ഏറ്റുവാങ്ങി.
കെ പി സി ഹയർ സെക്കൻഡറിയുടെ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ബാച്ച് കൂട്ടായ്മയായിട്ടുള്ള ചങ്ങാതിക്കൂട്ടം ഞങ്ങളുടെ സഹപാഠിയായിട്ടുള്ള ഷീജയുടെ ചികിത്സാ സഹായ ആ, പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളാലാവുന്ന ചെറിയൊരു ആ, തുക ശേഖരിക്കുകയും ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ, എത്രയും പെട്ടെന്ന് എന്റെ സുഹൃത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ, ഇതുമായി സഹകരിച്ച മുഴുവൻ ആ, കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു.
Vineesh P R, Sajeevan K, Dileep Kumar A T തുടങ്ങിയവർ നേതൃത്വം നൽകി.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.